ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നല്ലൊരു നാടൻ രീതിയിൽ തയ്യാറാക്കിയെടുക്കുന്ന ചിക്കൻ്റെ ഒരു പ്രിപ്പറേഷനാണ്. നാടൻ രീതിയിലുള്ള കറികളുടെ രുചി ഒന്ന് വേറെ തന്നെയാണ്. അപ്പം ഈ ഒരു ചിക്കൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിത് ഓയിലൊന്നും ചേർക്കാതെ വരട്ടിയെടുക്കുന്നത് അല്ലെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു രീതിയിലാണ് തയ്യാറാക്കുന്നത്. ഓയിൽ ചേർക്കാതെ എങ്ങനെ നമുക്ക് വരട്ടിയെടുക്കാം എന്നുള്ളതായിരിക്കും. നമ്മളിത് തേങ്ങാപ്പാൽ ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്. കുറച്ച് രുചികരമായിട്ടുള്ള ഏത് പ്രിപ്പറേഷൻസ് നമ്മൾ തയ്യാറാക്കിയാണെങ്കിലും അതിന് കുറച്ച് സമയവും കാലവും എടുത്ത് ചെയ്താലേ അത് നന്നായിട്ടിരിക്കുള്ളൂ. പക്ഷെ പലർക്കും ഇന്ന് ധൃതി കൊണ്ടും തയ്യാറാക്കാനുള്ള മടി കൊണ്ടും ഇതൊന്നും ചെയ്യാനാവതില്ല താനും. അപ്പം ഇന്ന് തയ്യാറാക്കുന്ന ആ ഒരു പ്രിപ്പറേഷൻ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നാവിൻ തുമ്പിൽ രുചി എപ്പോഴും മൂറിയിരിക്കുന്ന രീതിയിലുള്ളൊരു പ്രിപ്പറേഷൻ കൂടിയാണ്. അപ്പം എങ്ങനെയാണ് ഓയിൽ ചേർക്കാതെ നമുക്ക് നാടൻ രീതിയിൽ ചിക്കൻ വരട്ടിയെടുത്തത് അല്ലെങ്കിൽ ഫ്രൈ ചെയ്യാമെന്നൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോവാം. അപ്പം നമ്മൾ ഇന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഓയിൽ ഫ്രീ ആയിട്ടുള്ള, അതായത് നമ്മൾ ഓയിലൊന്നും ചേർക്കാതെ രീതിയിൽ തയ്യാറാക്കുന്ന ഒരു ചിക്കൻ വരട്ടിയതാണ്. അപ്പം ചിക്കൻ റോസ്റ്റായിട്ട് നമ്മൾ എടുക്കുകയോ വരട്ടിയതെന്നോ ഒക്കെ നമുക്കിതിനെ പറയാം. അപ്പം അതിനായിട്ട് ഞാൻ ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഈ ഒരു ചിക്കൻ നമുക്ക് തയ്യാറാക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് മസാല പേസ്റ്റ് തയ്യാറാക്കണം. അതിനായിട്ട് നമുക്ക് മിക്സ്ഡ് ബൗളിലോട്ട് കുറച്ച് കാര്യങ്ങൾ ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അരച്ചെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഈ ഒരു മിക്സ്ഡ് ജാറിലോട്ട് നമുക്ക് ഇരുപത് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു എട്ട് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് ഗരം മസാലയാണ്. നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ഗരം മസാലയാണിത്. അത് നമുക്ക് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഒരു ചെറിയൊരു തണ്ട് ചേർത്ത് അരച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് ആദ്യം ഒന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം നല്ലപോലെ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കേണ്ടതാണ്. ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. നമ്മളിതൊന്ന് ചതച്ചെടുത്തു. ഈ ചതച്ചെടുത്ത ആ ഒരു മസാലക്കൂട്ടിലോട്ട് നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ തന്നെ ഇത് പേസ്റ്റ് പരുവത്തിൽ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മളിത് നല്ലപോലെ തന്നെ ഇത് അരച്ചു കഴിഞ്ഞു. കണ്ടോ? ഈ ഒരു മസാല പേസ്റ്റ് നമുക്ക് ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്കിനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് നല്ല പോലെ തന്നെ കൈ വെച്ച് ഒന്ന് തിരുമി ഇത് മസാല എല്ലായിടത്തും പെരളുന്ന രീതിയിൽ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അപ്പം നമ്മൾ നല്ലപോലെ തന്നെ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞു. അരപ്പ് എല്ലായിടത്തും പിടിക്കുന്ന രീതിയിൽ തന്നെ കുഴച്ച് കഴിഞ്ഞു. ഇനി ഇതിന് മെയിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള നമ്മൾ ഓയിലൊന്നും ചേർക്കുന്നില്ല. ശുദ്ധമായിട്ടുള്ള നമ്മുടെ ആ ഒരു ഉരുക്കണ തയ്യാറാക്കുന്നത് എങ്ങനെയാണ്? തേങ്ങാപ്പാലിൽ കൂടെയാണ്. അതുപോലെ നമ്മളിതിലേക്ക് മുക്കാൽ കപ്പ് നല്ല കുറുകിയ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു തേങ്ങാപ്പാൽ നമുക്ക് നല്ലപോലെ തന്നെ ഇതൊന്ന് ഇതുമായിട്ട് യോജിപ്പിക്കുന്ന വിധത്തിൽ കുഴച്ചെടുക്കണം. നമ്മളിത് തയ്യാറാക്കുന്നതിന് ചെറിയ ഉള്ളി തൊലിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ നമുക്കുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഇത്രയും കുഴച്ച് അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ചുവട് കട്ടിയുള്ള പാത്രം വേണം നമ്മൾ എടുക്കാനായിട്ട്, കാരണം അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പോൾ നമ്മൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം നമ്മളിനി ഉപ്പൊന്നും ചേർക്കണ്ട. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഒന്നുകൂടെ ഒന്ന് കൈവച്ച് യോജിപ്പിക്കുക. ഇനി ലിഡ് ക്ലോസ് ചെയ്ത് നല്ലൊരു തിള വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. നല്ലപോലെ തന്നെ ഒരു തിള വന്നു, നല്ലൊരു മണവും വരുന്നുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി തുറന്ന് വെച്ചാണ് നമ്മൾ വേവിക്കേണ്ടത്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് വെക്കുക. ഇപ്പോൾ ഒരു കാ മണിക്കൂറൂടെ കഴിഞ്ഞു. ഇച്ചിരി കൂടെ വറ്റിയിട്ടുണ്ട്. അത്രയൊന്നും വറ്റിയ പോരെ, നല്ലപോലെ തന്നെ ഇത് ഡ്രൈ ആവണം. നല്ല വരട്ടിയെടുക്കുന്ന ആ ഒരു രീതി. ഈ ഒരു നമ്മളെ ഓയിലൊന്നും ചേർക്കാത്തത് കൊണ്ട് ഈ ഒരു തേങ്ങാപ്പാൽ വറ്റി അതിൽ നിന്നുള്ള ഓയിലാണ് ഈ ഒരു ചിക്കൻ നമ്മൾ റോസ്റ്റ് ചെയ്ത് എടുക്കേണ്ടത്. ഇച്ചിരി കൂടെ ഒന്ന് വറ്റി വരട്ടെ. എപ്പോഴും അടിയിൽ പിടിക്കാത്ത പാത്രം നോക്കി വേണം നമ്മൾ അടിയിൽ പിടിക്കാത്ത എന്തെങ്കിലും നോൺ സ്റ്റിക്കോ അല്ലാത്തതോ എന്തായാലും നിങ്ങൾക്കറിയാമല്ലോ നിങ്ങളുടെ വീട്ടിലത്. അപ്പോൾ ആ അതുപോലത്തെ ടൈപ്പ് വേണം ഇതിനായിട്ട് എടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഈ അരപ്പെല്ലാം അതിൽ തന്നെ അടിയിൽ പിടിച്ചിരിക്കും.
അപ്പോൾ കുറച്ചുകൂടെ വറ്റി വന്നിട്ടുണ്ട്. ഇനിയും നല്ലതായിട്ട് ഡ്രൈ ആയി നല്ല മസാലയെല്ലാം അതിൽ ഒരുപാട് നല്ല പറ്റിയിരിക്കുന്ന രീതിയിൽ വേണം വരാനായിട്ട്. അപ്പോൾ ഈ ഒരു സമയം നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് വരണ്ട് വരട്ടെ. ഓയിലൊന്നും ചേർക്കാതെ തയ്യാറാക്കിയ ഈ ഒരു Chicken Dry Roast അല്ലെങ്കിൽ നമ്മൾ ചിക്കൻ വരട്ടിയത് വളരെ രുചികരമായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. കാണുമ്പോൾ തന്നെ അറിയായിരിക്കും അതിൻ്റെ ആ ഒരു മസാലയെല്ലാം പറ്റിയിരിക്കുന്ന ആ ഒരു രീതിയിലുള്ള ഒരു അരപ്പെല്ലാം ചേർന്ന് വരുന്ന ഒരു ചിക്കൻ്റെ പീസ് കാണുമ്പം കണ്ടോ. അപ്പോൾ എല്ലാത്തിലൂടെ നമുക്ക് കഴിക്കാൻ പറ്റിയ നാടൻ രീതിയിൽ തയ്യാറാക്കിയ ഈ ഒരു Chicken Dry Roast നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്നതാണ്.